ഇന്ത്യ ഇന്ന് FIFA വേൾഡ് കപ്പ് കളിക്കും. AFC Asia cup യോഗ്യത നേടി ഇന്ത്യൻ womans ഫുട്ബോൾ ടീം. അവരിതാ FIFA വേൾഡ് കപ്പും കളിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. Hi all football fans, welcome to Nutmeg. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുടെ womens team AFC Asia Cup കളിക്കുവാനുള്ള യോഗ്യത നേടിയിരിക്കുന്നു. അപ്പോൾ അവര് 2026-ൽ നടക്കാൻ പോകുന്ന FIFA, sorry, AFC Asia കപ്പിൽ പന്ത് തട്ടാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ ഒപ്പോണൻസ് ആയിട്ട് ടേബിളിൽ വരുന്നത് വിയറ്റ്നാം ഉണ്ട്, ചൈന ഉണ്ട്, അതേപോലെ ജപ്പാൻ ഉണ്ട്. അപ്പോൾ ഇവരുടെ അടുത്താണ്, ഇവരുമായിട്ടാണ് വുമൻസ് ടീമിന്റെ മത്സരങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോമ്പറ്റീഷനിൽ ഏകദേശം 12 ടീമുകളാണ് മത്സരിക്കുന്നത്. അപ്പൊ അതിൽ സെമി ഫൈനലിൽ എത്താൻ കഴിഞ്ഞാൽ FIFA വേൾഡ് കപ്പിലേക്കുള്ള ഒരു ഡോർ ഇന്ത്യൻ womans ടീമിന്റെ സംബന്ധിച്ച് തുറന്നു കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വുമൻസ് ടീമിന്റെ കളിയൊക്കെ കാണണം കേട്ടോ, ഭയങ്കര രസമാണ്. അവര് ഭയങ്കര അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അവര് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെൻസ് ടീമിനെ പോലെ അല്ല അവര് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ ഒരു ദിവസം, ഞാൻ വർഷം ഞാൻ ഓർക്കുന്നില്ല, എന്നാലും ബ്രസീലുമായിട്ട് നമ്മുടെ ഇന്ത്യയുടെ വുമൻസ് ടീമിന്റെ ഒരു മത്സരം ഞാൻ കണ്ടിരുന്നു. അന്ന് 7-1-ന് പരാജയപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ ആ ഒരു ഗോള് ബ്രസീലിനെതിരെ അടിച്ചു അന്ന് ബ്രസീലിന്റെ ലെജൻഡ്, എനിക്ക് തോന്നുന്നു ഫോർമിഗയുടെ ലാസ്റ്റ് മാച്ച് എന്തോ ആയിരുന്നു അന്ന്. അത് അവർ സെലിബ്രേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അന്നൊക്കെ അന്ന് അതിൽ കളിക്കുന്ന കുറെ പെൺകുട്ടികളുണ്ട്. അപ്പൊ അതിൽ അവരെല്ലാം അടിപൊളിയാണ്. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഇപ്പോ മാളവിക നാഷണൽ ടീമിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം മാളവിക. അപ്പോ പുള്ളിക്കാരിയൊക്കെ എന്തായാലും ഇനിയിപ്പോ ഏഷ്യ കപ്പിലുണ്ടാവും. അതേപോലെ വേൾഡ് കപ്പ് കളിക്കാൻ ഒരു സാധ്യത വരികയാണെങ്കിൽ അതും അടിപൊളിയാണ്. അപ്പോ താരങ്ങളും ടാലന്റുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോ പ്രശ്നം കഴിവില്ലാത്തതോ അല്ലെങ്കിൽ സ്റ്റാമിന ഇല്ലാത്തതോ അല്ലെങ്കിൽ കളിക്കാൻ അറിയാത്തതോ ഒന്നും അല്ല, മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങളാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ മെൻസ് ടീമിന്റെ മാനേജ്മെന്റിന്റെ പ്രോബ്ലംസ് ഒക്കെ മാറ്റി അവരെയും മര്യാദയ്ക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഇതേപോലെ ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മെൻസ് ടീമിനും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അറിയില്ല, എന്തായാലും നോക്കാം. Thank you.